എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മിക്കവാറും ആണുങ്ങളും കരുതിയിരിക്കുന്നത് കല്യാണം കഴിക്കാനായി പെണ്ണിനെ കണ്ടെത്താനാണ് ബുദ്ധിമുട്ടെന്ന്. ഇതുപോലെ തന്നെയായിരിക്കും പെൺകുട്ടികളും, അല്ലേ? പെൺകുട്ടികൾ എന്തൊക്കെയാണ് ചിന്തിക്കുന്നതെന്ന് നോക്കാം. സൗന്ദര്യമുള്ളവനെ തിരഞ്ഞെടുക്കണമെന്ന് തോന്നിയാൽ അവൻ ബുദ്ധി കുറഞ്ഞവനായിരിക്കും. കൂടുതൽ ബുദ്ധിയുള്ളവനെ നോക്കിയാൽ അവനെപ്പോഴും സീരിയസ് ആയിരിക്കും. പൈസക്കാരനെ നോക്കിയാലോ അവൻ ബഹുമാനം തരില്ല, അഥവാ വില തരില്ല. നല്ല കഠിനാധ്വാനിയായ ഒരാളെ നോക്കിയാലോ അവന് സമയം കാണില്ല. സീരിയസ് ആയ ആളെ നോക്കിയാലോ അവൻ എപ്പോഴും ബോറിംഗ് ആയിരിക്കും. ശാന്ത സ്വഭാവമുള്ള ആളെ നോക്കിയാലോ അവൻ എപ്പോഴും ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവനായിരിക്കും. നല്ല ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളെ നോക്കിയാലോ അവൻ റൊമാൻറ്റിക് ആയിരിക്കില്ല. നല്ല വിദ്യാഭ്യാസമുള്ളവനെ നോക്കിയാലോ അവൻ എപ്പോഴും സ്ട്രെയിറ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഇനി ഒരു വിദ്യാഭ്യാസം കുറഞ്ഞവനെ നോക്കിയാലോ അവൻ ചെയ്യുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചാൽ അവന് വേഗം ദേഷ്യം വരും. ഒരു സ്ട്രെയിറ്റ് ഫോർവേഡിനെ അന്വേഷിച്ചാലോ കിട്ടുന്നതോ വായ തുറന്നാൽ കള്ളം പറയുന്നവനായിരിക്കും. എന്നാൽ ഒരു പെണ്ണിനെ അന്വേഷിക്കുന്നവനോ അവൾ സുന്ദരിയായിരിക്കണം എന്നേ ഉള്ളൂ. കുറേ കഴിയുമ്പോഴോ ഒന്നും വേണ്ട, ഒരു പെണ്ണായാൽ മതിയെന്ന് പറയും, അല്ലേ? നിങ്ങളുടെ മകന് വേണ്ടി പെണ്ണ് അന്വേഷിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു പങ്കാളിയെ അന്വേഷിക്കുകയാണെങ്കിൽ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, മനസ്സിലാക്കുക. പയ്യന് വേണ്ടി പെണ്ണ് കാണാൻ പോകുന്ന സമയം പെൺവീട്ടുകാരുടെ വീട്ടിൽ പെൺവീട്ടുകാരുടെ വീട്ടിൽ അവരുടെ കുറച്ച് ബന്ധക്കാരെങ്കിലും ഉണ്ടാകുമല്ലോ, അല്ലേ? കൊച്ചച്ഛൻ, കുഞ്ഞമ്മ, മാമൻ, മാമി, പെൺകുട്ടിയുടെ അച്ചാച്ചൻ, അച്ചാമ്മ എന്നിവരാരെങ്കിലും അവിടെ ഉണ്ടാകും. അവിടെ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളോട് സംസാരം തുടങ്ങുമ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത് ആരാണെന്ന് നോക്കുക. അവിടെ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പുരുഷന്മാരിൽ ഒരാളാണ്. അതായത് പുരുഷനാണ് ചോദിക്കുന്നുവെങ്കിൽ നിങ്ങൾ കരുതുക നിങ്ങൾ ഒരു കറക്റ്റ് പ്ലേസിലാണെന്ന്. അവരുടെ ചോദ്യങ്ങൾക്ക് ക്ഷമയോടെ ഉത്തരം നൽകുക. കാരണം ഉത്തരവാദിത്തമുള്ള കൈകളിൽ തൻ്റെ പെണ്ണിനെ ഏൽപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അക്കാര്യം ബോധ്യപ്പെടുത്തുവാനായി ചോദിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. പകരം അവിടെ പെണ്ണിൻ്റെ മൂത്ത ചേച്ചി, കുഞ്ഞമ്മ, മാമി, അതല്ല എങ്കിൽ പെണ്ണിൻ്റെ അമ്മയാണ് കാര്യങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നുവെങ്കിൽ, അതായത് അവിടുത്തെ പുരുഷന്മാർ ഒന്നും പറയാതെ മിണ്ടാതിരിക്കുകയും അവിടുത്തെ സ്ത്രീകളാണ് ഇക്കാര്യം നിർവഹിക്കുന്നതാണെങ്കിൽ ആ സമയം നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഒരു കോടതിയിലാണ്, നിങ്ങളോട് ചോദ്യങ്ങൾക്ക് മേലെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, അവിടെ ഒരു ചുവന്ന കൊടി അടയാളമാണെന്ന്. ബന്ധം തുടരാതിരിക്കുന്നതാണ് ബുദ്ധി. ഇനി ആ പെൺകുട്ടി എത്രത്തോളം നല്ല കുട്ടിയാണെങ്കിലും കാരണം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. വിവാഹം കഴിഞ്ഞ് ആ പയ്യൻ ഏതെങ്കിലും പുതിയ കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് പോകുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചാലോ, അതുമല്ല എങ്കിൽ ഏതെങ്കിലും ഒരു വാഹനം വാങ്ങാൻ തീരുമാനിച്ചാലോ, ഉടനെ പെൺവീട്ടിൽ നിന്നും ഫോൺ വരും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചെക്കൻ്റെ ചരട് പെൺവീട്ടുകാരുടെ കൈകളിലായിരിക്കും. അവൻ്റെ പൂർണ്ണ നിയന്ത്രണം പെൺവീട്ടുകാരുടെ കൈകളിലായിരിക്കും തീർച്ച. അതുകൊണ്ട് അങ്ങനെയുള്ള വീട്ടിൽ നിന്നും കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ഉത്തമം. ഇനിയൊരു കാര്യം, നിങ്ങളുടെ മകളെ കാണുവാനായി പയ്യൻ്റെ കൂട്ടർ വരുമ്പോഴും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ കൂടുതൽ ആത്മാർത്ഥ കാണിക്കുവാനായി കൂടെയുള്ള ബന്ധുജനങ്ങളിലെ സ്ത്രീകളെ ആ ദിവസം വീട്ടിലേക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അവർ കാരണം ബന്ധം ചിലപ്പോൾ നടന്നില്ല എന്നും വരും. അതുമല്ല, ഇതുപോലെയുള്ള വീട്ടിൽ നിന്നും, അതായത് സ്ത്രീ ഭരിക്കുന്ന വീട്ടിൽ നിന്നും കല്യാണം കഴിച്ചാൽ ഉള്ള പ്രശ്നങ്ങൾ വേറെയുമുണ്ട്. ഒരു ദിവസം ഫോൺ വരും, മോനെ നീ അവൾക്കൊരു ഫോൺ പോലും വാങ്ങിക്കൊടുത്തില്ല അല്ലേ? അവളുടെ മൂത്തവൾക്ക് മരുമോൻ ഒരു ഐഫോണാണ് മേടിച്ചു കൊടുത്തത്. പിന്നെ അവർ ചിരിച്ചുകൊണ്ട് പറയും, മൂത്തവൾ പറയുകയാ മോൻ വലിയ പിശുക്കനാണെന്ന്. പിന്നീട് ഭാര്യയായി വന്ന പെണ്ണും പറയാൻ തുടങ്ങും, ചേച്ചിയുടെ ഭർത്താവ് നല്ല മിടുക്കനാണ്, എല്ലാത്തിനും നല്ല ശ്രദ്ധയാണ്. ഇതൊക്കെ പറഞ്ഞ് താരതമ്യപ്പെടുത്താൻ തുടങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനത്തെ അവൾ മനസ്സിലാക്കുകയേ ഇല്ല. ഈ ജാതികൾ പിന്നീട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉയർച്ച താഴ്ചകൾ വന്നാൽ എൺപത്തിയഞ്ച് ശതമാനം പേരും നിങ്ങളെ വിട്ടു മാറുവാൻ ശ്രമിക്കും. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. വിവാഹത്തിന് മുമ്പ് പെൺകുട്ടിയുടെ അമ്മ പറയുകയാണ്, എൻ്റെ മോൾ അതൊന്നും ചെയ്യില്ല, എൻ്റെ മോൾക്ക് അതൊന്നും ശീലമില്ല, ഞാൻ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവളാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ സമയം നിങ്ങൾ ആലോചിക്കുക, ആ സ്ത്രീ ജീവിതത്തിൽ എത്ര കഷ്ടതയോടെ ജീവിച്ചുവോ അതിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് അവരുടെ മകളെ ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെ എങ്ങനെ നേരിടണമെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എന്ന്. ഇങ്ങനെ അവളുടെ അമ്മ തന്നെ പറയുകയാണെങ്കിൽ കരുതുക, ആ പെൺകുട്ടി ഒരു കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്ന്. ചെറിയ ചെറിയ കാര്യത്തിലും അവൾ വലിയ വലിയ പ്രശ്നങ്ങൾ വീട്ടിൽ ഉണ്ടാക്കും. ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് പോകാനിറങ്ങുകയും ചെയ്യും. ഇതുപോലെയുള്ള കല്യാണം കഴിക്കാതിരിക്കുന്നതല്ലേ ഉത്തമം.
നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലെ അനുഭവമുണ്ടോ? നമ്മുടെ കുടുംബത്തിനോട് ചേർന്ന് പോകുന്ന നമുക്ക് അനുയോജിച്ച വധുവിനെയാകണം ഭവനത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇനിയൊരു ശ്ലോകം കേൾക്കൂ. സമൈർ വിവാഹം കുരുതേന ഹീനൈ സമൈ സഖ്യം വ്യവഹാരം കദാച ഗുണൈർവിശിഷ്ടാച പുരോ ദദാതി വിഭച്ചിതസ്തസ്യ നയഃ സുനിത. ഈ ശ്ലോകത്തിൻ്റെ സാരാർത്ഥം ഇതാണ്: തന്നേക്കാൾ നീചന്മാരായിട്ടല്ലാത്ത സമന്മാരുമായി വിവാഹത്തിൽ ഏർപ്പെടുന്നവനും തന്നോട് സമന്മാരുമായി മാത്രം മൈത്രിയും അഥവാ സുഹൃത്ത് ബന്ധവും ഇടപാടും സല്ലാപവും ചെയ്യുന്നവനും തന്നേക്കാളും വിശിഷ്ട ഗുണമുള്ളവരെ മുന്നിൽ നിർത്തുന്നവനുമായ ജ്ഞാനിയുടെ നയങ്ങൾ ഉത്തമമായവയാണ്. ഇത് ആരുടെ വചനങ്ങളാണെന്നറിയാമല്ലോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.